അപ്പൊ എവിടെ നിങ്ങളൊക്കെ? ആരും കാണില്ല. പെരുന്നാളൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിൽ എല്ലാരും ഇപ്പൊ അവരവരെ പൊരേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ. അതായത് സ്വന്തം പെരേന്ന് മാപ്പിളുടെ പെരേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ. അതാ ഞമ്മള് പറഞ്ഞത്. ഇഞ്ച മരക്കളും വന്നിരിക്കുന്ന പേരക്കുട്ടികൾ ഒരു സുഖം എന്ന് പറഞ്ഞ ഒരു സുഖമില്ല. നിങ്ങളൊക്കെ അഞ്ചാറ് ദിവസം പൊരേ വന്ന് പോയി നിന്നപ്പോ നല്ല സുഖം ഉണ്ടായിനി. കാര്യം ശരി, വെച്ചുണ്ടാക്കാൻ ഒരാളില്ലെങ്കിലും നല്ല സുഖം ഉണ്ടായിനി ചെവിക്കൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നിങ്ങൾ തൊള്ളി മുഴുവൻ കേട്ട് മനസ്സൊക്കെ ചെവി വേദന അളകിക്ക്. എത്തപ്പഞ്ഞ് കാട്ട് നാളെ നേരം വെളുത്ത പാടെ ഏതെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കുത്തിറക്കണം. പ്രൈവറ്റിലൊക്കെ കാണിക്കുമ്പോ ഇച്ചോളം പൈസ ഇറങ്ങും. എന്നാ ഓർക്ക് പല ടെസ്റ്റും ചെയ്യാൻ പറയും. ആ അവിടെ തോണ്ടണം, ഇവിടെ ലീക്കാണ്, അവിടെ ലീക്കാണ്. അപ്പോളേ നമ്മൾക്ക് വിസായൊക്കെ പറഞ്ഞ പെട്ടേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണ, പിന്നെ ലൈക്ക് കണ്ട് അടിച്ചോണ്ടി. എന്റെ മരിയോള് ഇനി ചിലപ്പോ ഈ പരാതിനോട് പറഞ്ഞ കേട്ടിട്ട് മരും ഒരമ്പട്ടോള്. എന്താ ഓള് സാധനം തരോ? ഓള് പെരുന്നാക്ക് ഒരു ചട്ടി ചാറും വെച്ചിട്ട് ഓള് പോയതാ. ഇപ്പൊ ഓള് പണിയെടുക്കാൻ വലിയ സ്ഥലമൊന്നുമില്ല. എട്ട് മണിക്ക് നീച്ച് വരിക, എന്തെങ്കിലും വേഗം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിറ് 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 പറയാ. ഇതാ ഓളെ സ്വഭാവം.
ഓ തുടങ്ങി എന്നാള് പരാതിയും പരിഭവമായിട്ട് വീടിന്റെ മുന്നിൽ നാട്ടുകാരെ മുഴുവൻ ഇപ്പൊ എന്റെ സ്വഭാവം നിങ്ങൾ അറിയിച്ചണല്ലേ? ഓ നിങ്ങൾ എത്ര നോക്കിയാലും നിനക്ക് ഇന്നെ മനസ്സിലാവൂല. എന്നാ നാട്ടുകാരുടെ ഇടയിൽ ഇന്ന ഇന്നങ്ങനെ കുറ്റപ്പെടുത്തും. നിങ്ങൾ നല്ലോളൂ. നിങ്ങൾ തൊള്ളയിൽ കൂടെ വരണമെന്നപ്പോ ഈ നാട്ടുകാർ കേൾക്കണില്ലല്ലോ. എന്റെ തൊള്ളയിൽ കൂടെ എന്തെങ്കിലും വരണ ഇങ്ങനെ പറയാൻ നിനക്ക് നിച്ചുള്ളൂ. ഓ ഞാൻ എന്റെ പെരേ പോയി നിന്നാ നിനക്ക് എന്താ അത്ര ചൊറിച്ചില്? നിനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടല്ലേ പോയിക്കണത്. പിന്നെ തന്നെ ഈ മദ്രസ സ്കൂളൊക്കെ ഇല്ലാത്തപ്പോൾ തന്നെ ഞങ്ങൾ പോയി നിൽക്കലുള്ളൂ. കാലാകാലം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ ഈ അപ്പൻ്റെ പെരയിൽ ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കണം എന്നപ്പം നിങ്ങളൊക്കെ വിചാരം ഞങ്ങൾക്കുണ്ട്. നല്ല കഥ. നിങ്ങൾക്ക് എന്തോ ആവാം, ഞങ്ങൾക്കൊന്നും ആവാൻ പാടില്ല. എന്നിട്ട് അത് പരാതിയായിട്ട് നാട്ടുകാരെ മുന്നിൽ ഇങ്ങനെ പറയിപ്പിച്ച. അല്ലെങ്കിൽ നിങ്ങളൊരു കൂട്ടായത്തിനുള്ള അയച്ചു അതിന് മുപ്പത്തേരോട് പറയാം. മുപ്പത്തേരോട് പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് പെരയിൽ പറഞ്ഞു കൊടുക്കാം, മുപ്പത്തേര് മതി. ഓ എന്നിട്ടിപ്പോ കുറ്റം പറയാണ്. നിങ്ങളൊന്നും പറയാൻ പാടില്ല, ഒക്കെ കണ്ട് പറയുന്നത്. എന്നാ നിങ്ങൾ നേരാവുക? ലോകാവസാനം ആയി അയക്കണ്. എന്നിട്ട് നിങ്ങൾ നേരാവൂല. ഞാൻ അങ്ങനെ വിചാരിക്കൂ, എത്ര എത്ര പ്രായമുള്ള ആൾക്കാരൊക്കെ അസ്രായിൽ പിടിച്ചോണ്ടോണ്ട് അസ്രായിൽക്ക് നിങ്ങൾക്കും വേണ്ടാത്തൊരു സാധനം നിങ്ങള്.
ഓ കഴിഞ്ഞ എന്റെ പ്രസംഗം അല്ല. ഇജ്ജ് എന്തിട്ടാ ഇജ്ജ് ഇങ്ങനെ എന്റെ ആഴ്ചൂനെ കുറ്റം പറയണത്? ഇജ്ജ് കളിച്ച് കളിച്ച് ഇജ്ജിന്റെ ആഴ്ചൂനെ കുറ്റം പറയലെടുത്തില്ലേ ഒരമ്പട്ടോളെ? ഇജ്ജ് എന്റെ ആഴ്ചൂനെ എന്തെങ്കിലും ഇജ്ജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കരെ ചോരക്കളിയാണ്, പറഞ്ഞില്ലാന്നാണ്ട. ആ ആ ഇജ്ജ് കേറി കേറി എന്റെ ആഴ്ചൂന്റെ മേത്തും കേറി തുടങ്ങില്ലേ? ഞാനേ എന്തു സഹിക്കും, പക്ഷെ എന്റെ ആഴ്ചൂനെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിലാ ഇജ് ചെയ്ത തെറ്റെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇജേ ആ പിന്നെ പെരുന്നാക്ക് ഒരു ചട്ടി ചാറ് വെച്ചിട്ട് ഇജ്ജ് എന്റെ പെരേക്ക് കുട്ടികളും മക്കളായിട്ട് ഇജ്ജ് പോയി. ഇജ് വരോളം ഞാൻ ചൂടാക്കി തിന്ന പോത്ത് വെട്ടിയത് ഇന്നലാണ് ഞാൻ ഒഴിവാക്കിയത്.
ഉം ആ ചട്ടിയിലിട്ട് ചൂടാക്കുമ്പോ പോത്തർച്ചി എന്നോട് പറയാണ്, പൊന്നാരന്റെ താത്ത ഇന്നക്ക് ചൂടാക്കി ചൂടാക്കി ഇച്ചി വേദന ആയി തുടങ്ങി, ഇന്നക്ക് മടുപ്പില്ലേ എന്നാണ് പോത്ത് എന്നോട് ചോദിച്ചത്. അത് കേട്ടപ്പോ ഞാൻ ആ ചട്ടിയോടൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഞാൻ കഞ്ഞി മുക്കി കുടിച്ചല്ലേ. എന്നിട്ട് ഓരോ അളക്കപ്പത്തെ വർത്താനം അന്റെ തെറ്റുകളെ നാട്ടുകാര് പറയുമ്പോ അനക്ക് ഭയങ്കര ഇടങ്ങറുണ്ട് അല്ലേ? ഉള്ള കാര്യം പറഞ്ഞത്, ഇല്ലാത്തൊന്നും ഞാൻ പറഞ്ഞില്ല. അതോട് തൊള്ള ഒതുക്കി ഇവിടെ നിന്നാ അതാ എനിക്ക് നല്ലത്.
ഞാൻ എവിടേക്കും ഉണ്ടായിരിക്കണേ? അത് ശരി, പിന്നെ പറയാനുള്ള കാര്യം പറയണ്ടേ? നിങ്ങൾ ഇന്റെ തൊള്ള അടുപ്പിക്കാൻ നിൽക്കൊന്നും വേണ്ട, വെറുതെ നിങ്ങൾ വർത്താനത്തിൽ നിൽക്കണ്ട ട്ടാ, പറഞ്ഞില്ലാന്നാണ്ട. ഓ, ഇന്നലെ ഇടയിൽ നിന്നൊക്കെ നാലഞ്ച് ദിവസം ഞാൻ ഇന്റെ പെരേ പോയി നിന്നപ്പോ നല്ല സുഖം ഉണ്ടായിനി. അപ്പൊ വന്നപ്പോ പിന്നെ നിങ്ങളെ സ്വഭാവം എന്താ അമ്മ നിങ്ങള് എന്താണ് നിങ്ങൾ ഇങ്ങനെ? ഓ, ആ പറഞ്ഞ ഈ ആയുഷ് താത്താന്റെ മരക്കളൊക്കെ എങ്ങനെ മുപ്പത്തേര് കൊണ്ടെടുക്കണ, കൈയിന്റെ ഉള്ളനാടിയിലാ കൊണ്ടെടുക്കണത്. എന്നാ ഇന്നലെ ഇന്നെ കൊണ്ടെടുക്കണതോ കാലോണ്ട് തട്ട് നിങ്ങള്. എന്നിട്ട് എന്തെങ്കിലും ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിങ്ങനെ എന്നെക്കൊണ്ട് പറയിപ്പിച്ചണ്ട, ഇച്ചൊത്തു പറയാൻ പാടിയല്ലേ? അതൊക്കെ പണ്ടേനി അരക്കൾ അമ്മായിമാരെ പേടിച്ച് നിൽക്കണ കാലൊക്കെ പണ്ടേനി, അതൊക്കെ ഇന്നലെ കാലത്ത്. ഇനി ഏതായാലും ഇപ്പത്തെ മരക്കളെ പ്രതികരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ അവസ്ഥ വരുന്നത്. അന്ന് പ്രതികരിക്കാത്തോണ്ടാണ് ഓരോ പെണ്ണുങ്ങൾ തൂങ്ങി മരിക്കുന്നതും വിഷം കുടിച്ച് ഇതാക്കണതൊക്കെ. ഇനി ഞങ്ങൾ പ്രതികരിക്കും. അത് കെട്ടിയ ആണുങ്ങളായിക്കോട്ടെ അമ്മായിമാരായിക്കോട്ടെ അല്ലെങ്കിൽ അമ്മോസാങ്കായിക്കോട്ടെ, പ്രതികരിക്കാൻ നിന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കും വേണ്ട ജീവിക്കല്. അത് ശരി, ഞങ്ങളാണ്ട് കെട്ടിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊക്കെ അടിമ പണിയെടുക്കുന്ന ആൾക്കാരാ എന്താ ജാനി ഞങ്ങള്? ഏ പിന്നെ ആയിച്ചിനോ വരാൻ പാടി എനി ഞാൻ പറയും, നിങ്ങൾ എന്താ കാട്ടുക?
എല്ലാ വളയിച്ച് കൊറേ നേരം ഇരിക്കണല്ലേ ഇജ്ജ് കിടന്ന് ഇങ്ങനെ പ്രസംഗിക്കണത്. അന്റെ പെരേന്ന് വരുമ്പോ അന്റെ അമ്മ പറഞ്ഞ് ഏൽപ്പിച്ചതാവൂലേ ഇന്നിട്ട് ഇങ്ങനെ കടിച്ചു തുപ്പാന്. അന്റെ അമ്മ ആകെ സേറും മട്ടും മൂലന്മാരടുത്ത് പോണും പണിക്കന്മാരടുത്ത് പോണ ഒരാളാണ്. അപ്പൊ ഇന്റെ മോനെ ഇന്ന് അങ്ങനെ ചെയ്ത് ചെയ്ത് ഇന്റെ മോനാണ് തിരിച്ച്. ഇപ്പൊ അന്റെ അമ്മ അന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും ഈ തളരങ്ങനെ കുത്തുവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തള വായം വടിയാവാനീന്നല്ലേ. അതുകൊണ്ടല്ലേ ഇജിന്റെ ആയിച്ചനൊക്കെ പറയണത്. പിന്നെ ഇജ്ജെന്താ പറഞ്ഞത്? ആയിച്ചുന്റെ മരക്കള ആയിച്ചു കൈന്റെ ഉള്ളനാടിയിലാണ് കൊണ്ടടക്കുന്നത്. അയിന്റെ വള അന്റെ പോലല്ല അവിടുത്തെ മരക്കളെ. അറ്റിങ്ങൾ തൊള്ളയില് വരലിട്ടാ കടിക്കൂല. അമ്മ അത് നല്ല സ്വഭാവമുള്ള രണ്ട് മരക്കളാ. ഒരാള് വന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കാനും പിന്നെ പിന്നെ സൽക്കരിക്കാനൊക്കെ ഉസാറാണ്. ഇന്നളാ ഒരാള് മനുഷ്യന്മാര് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറണം ചായ വെള്ളം കൊടുക്കാന്. ഉം എന്നിട്ടപ്പൊ നിന്നെ കൊണ്ട് വർത്താനം പഠിപ്പിക്ക. എന്നാളാ തൊള്ളയില് വരലല്ല ഒരക്കെട്ടാലും നിങ്ങള് കടിച്ചു തുപ്പിച്ച് പിന്നെ തുപ്പിടും. അമ്മ ആദ്യം സൈസാ നിങ്ങള് ഇച്ചി നിങ്ങളെ സ്വഭാവം എനിക്കറിയാലോ. പാണ്ടാറ് ഒലക്കമ്മത്തൊരു കൊര വന്നിട്ട് തൊള്ളട്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് മനസ്സൊക്കെ കൊര ഇളകിക്കണ്. അപ്പൊ ഞാനേ നാട്ടുകാരെന്ന് അറിയിച്ച് അതിനിപ്പോ എന്താ ഇജ്ജ് ചാടി കളിക്കണേ? ഇജ്ജ് എനിക്ക് ചാടി കളിക്കാൻ ഒത്തും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യം പറഞ്ഞത്, ഇല്ലാത്ത ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇജ്ജ് ഇന്നേറ്റ് വർത്താനത്തിൽ നിൽക്കാൻ നിൽക്കണ്ട. ഇജ്ജ് എന്റെ പണി എന്താ എടുത്തോ. ഞാൻ എന്റെ അടുത്തേക്ക് വന്നിട്ടില്ല, ഇജ്ജ് ഇന്റെ അടുത്തേക്ക് എന്നല്ല കുതിര എടുക്കാൻ വന്നിക്കണേ. അതുകൊണ്ട് ഇജ്ജ് വിട്ടോ.
ഞാൻ ഇന്നലായിട്ട് ആരാ വർത്താനത്തിൽ നിൽക്കണത്? ഞാനിവിടെ ഉണ്ട് വന്നപ്പോഴേ നിങ്ങൾ ഇന്നെ പറ്റി കുറ്റം പറയണത് നോക്കിയതല്ലേ ഞാൻ.
ആര് വരുന്ന നിങ്ങളുടെ അടുത്തേക്ക്? എൻ്റെ പട്ടി വരും. നിങ്ങൾ എന്താച്ചാ പറഞ്ഞോളൂ, ഇച്ച് ഒരു കുഴപ്പമില്ല. ഈ പറഞ്ഞ നാട്ടുകാരൊന്നുമല്ലല്ലോ ഇപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കണത്, എൻ്റെ കെട്ടിയവനാണ്, അത് മാത്രം മതി. അല്ലാണ്ട് നിങ്ങളും എൻ്റെ നാട്ടുകാരും മാത്രമല്ല കേട്ടാ, അതൊന്ന് മനസ്സിലാക്കിക്കോളി. ഇനി ആരെന്ത് പറഞ്ഞാലും എൻ്റെ കെട്ടിയോന് അതിന് നിൽക്കൂല. ഇന്നെ അത്രയും വിശ്വാസമാണ് നിങ്ങളെ മോനിക്ക്. നിങ്ങളെ മോനല്ല, എൻ്റെ എൻ്റെ മാപ്പിള, എൻ്റെ മക്കളപ്പ. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞോളൂ, ഇച്ച് ഒരു കുഴപ്പമില്ല, നമ്മൾ പോവട്ടാ.
ഓ ഓളെ കെട്ടിയോനി. ഓ എന്നാ ഓൾക്ക് കെട്ടിയോനുണ്ടായത്? പത്ത് മാസം ഞാൻ എന്റെ കുട്ടീനെ കൊണ്ടുനടന്നിട്ട് പ്രസവിച്ചിട്ട് നോക്കി വളർത്തിയിട്ട് ഓളെ കൊണ്ട് കെട്ടിച്ചപ്പോ ഓളെ കെട്ടിയോന്. ഉം ഈ ചെറുക്കനെ എങ്ങനെ ഉണ്ടായിരുന്നല്ല ഓളെ ആലോചിക്കണത്. എങ്ങ പൊട്ടി മുളിച്ചുണ്ടായിരുന്നപ്പോ ഓളെ വിചാരം. ഓ ഓളെ കെട്ടിയാന് കുട്ടികളെ വാപ്പി എത്താപ്പ ഓളെ വർത്താന. ഓലക്കെടുത്ത് തച്ചു കൊല്ലണ്ട അമ്മ ആദ്യം ഒലക്കമത്തെ സേസിനെ കാര്യം പറയാൻ പറ്റൂല. അപ്പൊ ഈ പെണ്ണുങ്ങള് കുഴച്ച് ചാടും. എന്ത് സ്വഭാവമാണ് പെണ്ണിനെ തള ഇങ്ങനെ തന്നെയാണ് കുരച്ച് ചാടാൻ. തിങ്ങളാ ഭാഗത്തൊന്നും പട്ടി നായന്റെ ആവശ്യമില്ല, തിങ്ങളെന്നെ മതി ആവശ്യത്തിന് കുറച്ച് ചാടാൻ. അതിന്റെ റബ്ബേ. അപ്പൊ പൊന്നാറിന്റെ മക്കളെന്ന് കണ്ടാ യൂട്യൂബരോട് വെച്ച് പറയാനുള്ളത്, എന്റെ മഴക്കാല സ്വഭാവം അങ്ങനെയാണ്. ഇതിപ്പോ ഒന്നാണ് മൂത്തതാണ്, നീ ഇളയതുണ്ട്, അത് ഭയങ്കര സാധനമാണ്. അത് കേട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കായി അജപ്പമ്പോൾക്ക് ഉണ്ടാക്കും. അപ്പൊ യൂട്യൂബരോട് പറയാനുള്ളത്, പൊന്നാറിന്റെ മക്കളെ നിങ്ങളൊക്കെ ഒന്ന് തന്നിട്ട് നിങ്ങൾ നല്ലതിനൊരു മരക്കളൊക്കെ തരുമോ? ഒന്ന് മതി, പെരുത്ത് വേണ്ട, രണ്ടെണ്ണം അതിന് ഒന്ന് രണ്ട് നിങ്ങൾ കൊണ്ടേക്കോളൂ, ഒന്നിനെ തന്നാ മതി. അത് എന്റെ റബ്ബേ മനസ്സങ്ങ് തലവേദനയാണ്. അതുകൊണ്ടേ എൻ്റെ ഒരു വേദന നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിൽക്കണം. ഇടങ്ങാറാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലോണം കഷ്ടപ്പെടുന്നില്ല. അപ്പൊ എൻ്റെ ഒരു വേദന നിങ്ങൾ സ്വീകരിക്കണം. പിന്നെ മക്കളെ വീഡിയോ ഇഷ്ടപ്പെടിയ ലൈക്ക് അടിച്ചോണ്ട് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് ഇൻഷാ അള്ളാ ഞാൻ അതേപോലത്തെ വീഡിയോ ആയിട്ട് പുതിയ വരണ്ട് ഞാൻ. പിന്നെ നമ്മൾ യൂട്യൂബരോട് ഒരു കാര്യം പറഞ്ഞേക്കാം, അതിന് നിങ്ങൾ പരിഗണിക്കണം. എന്താന്ന് പറഞ്ഞാൽ രണ്ട് മരക്കൾ തന്നാൽ ഒന്നിനും തരുന്ന രീതിയിലുള്ള ഇത് എനിക്ക് പരിഗണിക്കണം. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾ എന്തായാലും വിളിക്കണം. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് ഒരു ആയ പോയി എന്താ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങോട്ട് തരുവേണ്ടിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നോക്കിക്കോളൂ, ലൈക്ക് അടിച്ചോണ്ട്. അപ്പം ഇനി കൂടുതലൊന്നും പറയാനില്ല, തൊള്ളയിൽ വെള്ളം പറ്റിയിട്ട് പോയിട്ട് എന്തെങ്കിലും പോയിട്ട് മോന്തി കൊടുക്കട്ടെ. ഇന്നായിക്കോട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.